ആദിത്യൻ്റെ കാരകധർമ്മങ്ങൾ: അച്ഛൻ, പിതൃസുഖദുഃഖങ്ങൾ, ശരീരസുഖം, ആത്മാവ്, പ്രതാപം, ധൈര്യം, അസ്ഥി, വൈദ്യം, രാജാവ്, ഗവൺമെൻറ്, രാജ്യഭരണകാര്യങ്ങൾ, അധികാരസ്ഥാനങ്ങൾ, വീര്യം, യാത്ര, അധികാരികൾ, അഭിരുചി, ശൗര്യം, രാജസേവ, ചെമ്പ്, പൊന്ന്, ഹോമകാര്യങ്ങൾ, പർവ്വതം, ശിവൻ, നഖം, ദന്തം, ചർമ്മം, ഓജസ്, നേത്രം, ദേവാലയങ്ങൾ, ശിവഭക്തി, കാവിനിറം, പിതൃബന്ധുക്കൾ, ഗായത്രി മന്ത്രം, താപസന്മാർ, തപസ്ഥാനം, ആത്മീയമായ കരുത്ത്, മഹത്വം, അഗ്നി, ഗ്രീഷ്മകാലം, ചൂട്, എരിവ്, രസതന്ത്രം, ഗോതമ്പ്, ശർക്കര, താമര, രുദ്രാക്ഷം തുടങ്ങിയവയൊക്കെയാണ് ആദിത്യൻ്റെ കാരകധർമ്മങ്ങൾ.